പരിയാരം വേളൂക്കര സ്വദേശി തായ്വാനിൽ മരണപ്പെട്ടു. പരിയാരം പഞ്ചായത്തിലെ വേളൂക്കര വട്ടോലി വീട്ടിൽ അന്തോണിയുടെയും ആനിയുടെയും മകൻ അനീഷാണ് മരിച്ചത്. ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ രണ്ടാം നിലയിൽ നിന്നും താഴെ വീണ് മരണം സംഭവിക്കുകയായിരുന്നു. ആറുമാസം മുൻപാണ് അനീഷ് കോഴിക്കോട്ടുള്ള ഒരു ഏജൻസിക്ക് മൂന്ന് ലക്ഷം രൂപ കൊടുത്ത് തായ്വാനിലെത്തിയത്. വർക്ക് പെർമിറ്റും വിസയും റെഡിയാക്കി കൊടുക്കാമെന്നേറ്റാണ് ഏജൻസി അനീഷിനെ തായ്വാനിലേക്ക് കയറ്റിവിട്ടത്. എന്നാൽ അവിടെ പെർമിറ്റും ജോലിയും ലഭ്യമായില്ല. അനീഷ് ചതിക്കപ്പെടുകയായിരുന്നു. ആറുമാസത്തിൽ അവസാന രണ്ടാഴ്ച മാത്രമേ ജോലി കിട്ടിയുള്ളൂ. അതിനിടയിലാണ് ഈ ദാരുണാന്ത്യമുണ്ടായത്. അനീഷിന് അച്ഛനും അമ്മയും രണ്ട് സഹോദരിമാരുമാണുള്ളത്. അനീഷിന്റെ ഭൗതിക ശരീരം നാട്ടിലെത്തിക്കാൻ എംബസിയുമായി ചേർന്ന് ക്രമീകരണങ്ങൾ നടന്നുവരുന്നു. ഏകദേശം ഒരു മാസമെങ്കിലും സമയമെടുക്കും മൃതദേഹം വീട്ടിലെത്തിക്കാനെന്നാണ് തായ്വാൻ എംബസിയും അവിടെയുള്ള മലയാളി സമാജത്തിന്റെ പ്രവർത്തകരും പറയുന്നത്. സാമ്പത്തിക ചിലവ് വേറെ. ഏകമകന്റെ ചേതനയറ്റ ദേഹം ഒരു നോക്ക് കാണുവാൻ കണ്ണീര് തോരാതെ ഈ കുടുംബം കാത്തിരിക്കുന്നു.